നമസ്കാരം, MTN ന്യൂസിലേക്ക് സ്വാഗതം. കേരള ഫുട്‌ബോൾ അസോസിയേഷൻ അംഗീകൃത സെവൻസ് ഫുട്‌ബോൾ ചാമ്പ്യൻഷിപ്പ് മെയ് 15 മുതൽ തിരൂരങ്ങാടിയിൽ ആരംഭിക്കും. അംഗീകൃത ഫുട്ബോളിന്റെ ആവേശവും സൗന്ദര്യവും താഴെത്തട്ടിലുള്ള കാണികൾക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ചേറൂർ ഡാസ്ക് ക്ലബ്ബും തിരൂരങ്ങാടി സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കേരള ഫുട്‌ബോൾ അസോസിയേഷൻ അംഗീകൃത സെവൻസ് ഫുട്‌ബോൾ ചാമ്പ്യൻഷിപ്പ് മെയ് 15 മുതൽ തിരൂരങ്ങാടി ഫ്ലഡ് ലൈറ്റ് മിനി സ്റ്റേഡിയത്തിൽ തുടങ്ങുന്നു. ഇതാദ്യമായി കേരള പ്രീമിയർ ലീഗിലെ പ്രൊഫഷണൽ ടീമുകൾ ഉൾപ്പെടെ 16 ടീമുകളുടെ നോക്കൌട്ട് മത്സരമാണ് നടക്കുന്നത്. അംഗീകൃത ഫുട്ബോളിന്റെ നിയമാവലി പ്രകാരമാണ് മത്സരം. തിരൂരങ്ങാടി പ്രദേശത്ത് കഴിഞ്ഞ 3 വർഷമായി കായിക രംഗത്ത് നിരവധി പ്രവർത്തനങ്ങൾ TSA നടത്തിവരികയാണ്. മൂന്ന് ബാച്ചുകളിലായി 150 കുട്ടികളുടെ ഫുട്ബോൾ അക്കാദമിയുടെ പ്രവർത്തനം തികച്ചും സൗജന്യമാണ്. രണ്ട് ജില്ലാതല റണ്ണറപ്പ് കിരീടങ്ങളും അണ്ടർ 10 വിഭാഗത്തിൽ ഈയിടെ സംസ്ഥാനതല PSL ചാമ്പ്യൻഷിപ്പും TSAയുടെ കുട്ടികൾ നേടി. മികവുള്ളവരെ ഉന്നത തലത്തിൽ എത്തിക്കുകയാണ് TSAയുടെ ലക്ഷ്യം.
തിരൂരങ്ങാടിയുടെ സ്പോർട്സിന്റെ മുഖച്ഛായ മാറ്റുകയും ചെയ്തു എന്നതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം 3 വർഷക്കാലത്തെ TSAയുടെ പ്രവർത്തനം നിങ്ങൾക്കറിയാം. പലപ്പോഴായി ഇവിടെ പത്രസമ്മേളനം വിളിച്ച് ഒരു ഫുട്ബോൾ ടൂർണമെന്റ് മാത്രമല്ല, യുവാക്കൾക്കിടയിൽ, വിദ്യാർത്ഥികൾക്കിടയിൽ വലിയ മുന്നേറ്റമാണ് സ്പോർട്സ് അക്കാദമി നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ പലതരത്തിലുള്ള ഒരു താലൂക്ക് തല സ്പോർട്സ് അല്ലെങ്കിൽ കലാമേളകൾ നടത്തുന്ന രീതിയിലാണ് തിരൂരങ്ങാടി പ്രദേശത്ത് TSA വിദ്യാർത്ഥികളുടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചെസ് ടൂർണമെന്റ് ആയാലും അതേപോലെ ചിത്രരചനാ മത്സരമായാലും സ്കൂളുകൾ തല ടൂർണമെന്റുകളായാലും സ്പോർട്സ് അക്കാദമി പലപ്പോഴായി അത് ഇടം തലം അതിന് ഒരു ലിമിറ്റേഷനും ഇല്ലാതെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിലാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഫുട്ബോൾ ടൂർണമെന്റ്, 13 വർഷമായി തിരൂരങ്ങാടിയിൽ നിലച്ചു പോയ ടൂർണമെന്റിനെ പൊടി തട്ടിയെടുത്തിട്ട് ജനങ്ങൾക്കുള്ളിൽ അവതരിപ്പിക്കുകയും അത് വലിയൊരു മഹാമേളയായി ഞങ്ങളെ കയ്യിൽ നിന്ന് ശരിക്കും വിട്ടുപോയി എന്ന് തന്നെ പറയാം. അപ്പോൾ പ്രതീക്ഷകൾക്ക് അപ്പുറത്തേക്ക് അത് തിരൂരങ്ങാടിയും ജില്ലയും സംസ്ഥാനവും കടന്നിട്ട് അതിന്റെ പ്രശസ്തിയും പോപ്പുലാരിറ്റിയും എല്ലാം മറന്നുപോയിരിക്കുകയാണ്. കേരളത്തിൽ ഒരു വേള ഇന്ത്യൻ ക്യാപ്റ്റനായ ബൂട്ടിയ ഒരു ഇന്ത്യൻ ടെലിവിഷൻ സംസാരത്തിൽ മലപ്പുറത്തുകാരുടെ ഫുട്ബോൾ ജ്വരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, പിന്നെ അനിയന്ത്രിതമായിട്ട് ജനങ്ങൾ തള്ളിക്കയറിയിട്ട് ടൂർണമെന്റ് നടത്താൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായത് പറഞ്ഞപ്പോൾ, ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ തിരൂരങ്ങാടിയുടെ ടൂർണമെന്റിൽ സംഭവിച്ച അതായിരുന്നു പ്രദർശിപ്പിച്ചിരുന്നത്. അപ്പം അത്രത്തോളം സംസ്ഥാന തലത്തിൽ ഏറ്റവും മികച്ച ടൂർണമെന്റ്, ജനബാഹുല്യം കൊണ്ട് മാത്രം ഒരു ടൂർണമെന്റിനെ അളക്കാൻ സാധിക്കില്ല.
കഴിഞ്ഞകാല ഫുട്ബോൾ ടൂർണമെന്റിന്റെ ലാഭത്തിൽ നിന്നും തിരൂരങ്ങാടി ഗവൺമെന്റ് ഹൈസ്കൂളിന് കുടിവെള്ള പ്ലാന്റും കായിക സാമഗ്രികളും TSA നൽകിയിട്ടുണ്ട്. തിരൂരങ്ങാടി പരിസരത്തെ മറ്റ് സ്കൂളുകൾക്ക് സ്പോർട്സ് കിറ്റും നൽകി. MTN news, Tirurangadi.
ഹൃദയം പറയും ആധാർ, ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.